കൃഷ്ണനീല എന്ന് പറയുന്ന ഒരു പൂച്ചെടിയാണ് കേട്ടോ ഇത്. പണ്ട് കാലത്തൊക്കെ ഇത് സാധാരണമായിട്ട് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലും എല്ലാം കാണാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇത് കാണാറില്ല കേട്ടോ. അപ്പോൾ ഇത് ഒരു സ്ഥലത്ത് പോയപ്പോൾ ഇതിന്റെ പൂക്കൾ നിൽക്കുന്നത് കണ്ടിട്ട് ഞാൻ അതിന്റെ കമ്പ് മുറിച്ചു കൊണ്ടുവന്നിട്ട് നട്ടുപിടിപ്പിച്ചിരിക്കുന്നതാണ് കേട്ടോ. ദിവസവും നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണിത്. പക്ഷേ ഇത് ഇപ്പോൾ എനിക്ക് പൂക്കളുണ്ടായി തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. പണ്ട് കാലങ്ങളിൽ ഇത് പൂക്കളം ഇടാനായിട്ട് ഓണത്തിന്റെ സമയത്ത് പൂക്കളം ഒരുക്കില്ലേ, ആ സമയത്ത് പൂക്കളത്തിൽ ഇടാനായിട്ട് ഉപയോഗിക്കുമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണ്. കുറേ നേരം ഇത് വാടാതെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ഇത് അടുക്കടുക്കായിട്ടൊക്കെ വെച്ചിട്ട് പൂക്കളം ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ചെടി. ഇലകൾ രണ്ട് വശത്തേക്കുമായിട്ട് നിൽക്കും. ഇലകൾ പച്ച നിറത്തിലിങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് അതിന്റെ ഒരു മൊട്ടാണ് കേട്ടോ. 2 ദിവസം കഴിഞ്ഞിട്ട് വിരിയാനുള്ള ഒരു മൊട്ടാണ് ഈ കാണുന്നത്. പൂക്കൾ ഉണ്ടാകാൻ തുടങ്ങിയ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. ഇലകൾ നല്ല പച്ച നിറത്തിൽ ഇലകൾ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ വയലറ്റ് പച്ച നിറത്തിലുള്ള ഇലകൾക്കൊപ്പം വയലറ്റ് നിറത്തിലുള്ള പൂക്കളും നല്ല ഭംഗിയാണത് നിൽക്കുന്നത് കാണാൻ. ഓരോ ഇലയുടെ ഇടയിൽ നിന്നും പൂക്കളുണ്ടായി വരും. അതാണ് സാധാരണയായിട്ട് കാണാറുള്ളത്. ദാ ഇതിന്റെ ഒരു വൈറ്റ് വെറൈറ്റി കൂടി എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. വൈറ്റിന്റെ പൂമൊട്ടാണ് ഇപ്പോൾ കണ്ടത് കേട്ടോ. അപ്പോൾ അതിനെ കൃഷ്ണനീല എന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അതിന് എന്താ പേരെന്ന് എനിക്കറിയില്ല. ഇതിന്റെ ശാസ്ത്രീയ നാമം തുംബർജിയ ഇറക്റ്റ എന്നാണ് കേട്ടോ. ദാ ഇതാണ് വൈറ്റ് നിറത്തിലുള്ള കൃഷ്ണനീലയുടെ പൂക്കളും പൂവും മൊട്ടുമായിട്ട് നിൽക്കുന്നത് കേട്ടോ. നാളെ വിരിയാനുള്ള പൂമൊട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ അതാ പൂ നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അത് ഒരു ദിവസം മാത്രമേ ഈ പൂക്കൾ നിൽക്കാറുള്ളൂ കേട്ടോ. അത് പിറ്റേന്ന് തന്നെ വാടിപ്പോകും. പിന്നെ ഇത് ഒരു അലങ്കാര സസ്യമായിട്ടാണ് നട്ടു വളർത്തുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. പച്ച നിറത്തിലുള്ള ഇലകൾക്കൊപ്പം നീല നിറത്തിലുള്ള പൂക്കളും വെള്ള നിറത്തിലുള്ള പൂക്കളും ഒക്കെ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇതിന് സാധാരണയായിട്ടുള്ള പേരുകൾ കുറച്ചുണ്ട്. Bush clockqueen, king's mantle, potato bush എന്നിങ്ങനെയൊക്കെ സാധാരണയായിട്ട് ഇംഗ്ലീഷിലുള്ള പേരുകളാണ് കേട്ടോ.